ഞങ്ങൾക്കൊക്കെ നല്ല വിജയപ്രതീക്ഷയുണ്ട്. എങ്കിലും അവിടെ വെൽഫെയർ പാർട്ടി എടുത്ത സ്റ്റാൻഡ് LDFന് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡാണ് അവിടെ സ്വീകരിച്ചത്.
അല്ല, മൊത്തത്തിൽ പക്ഷേ UDFന് അനുകൂലം നിലപാട്.
ആ മൊത്തത്തിൽ അവർ UDFൻ്റെ കൂടെ തന്നെയായിരുന്നു. അത് രഹസ്യമൊന്നുമല്ലല്ലോ. 2019 മുതൽ അവർ എടുത്ത ഒരു അഖിലേന്ത്യാ നിലപാടുണ്ട്. കോൺഗ്രസ്സാണ് മതേതര പാർട്ടി. ആ കോൺഗ്രസ് പിന്നെ ഇന്ത്യയിൽ മുഴുവൻ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. Kerala ഇന്ത്യയുടെ ഭാഗമായതുകൊണ്ട് ഇവിടെ പിന്തുണച്ചു. അത്രയേ ഉണ്ടായിട്ടുള്ളൂ.
ആ ധാരണയിൽ ഇറങ്ങി പോയതിൽ തെറ്റില്ല.
എവിടെ?
ഈ ഇടതുപക്ഷത്തിനൊപ്പം ഈ വെൽഫെയർ പാർട്ടി കൂട്ടുകൂടിയതിൽ തെറ്റില്ല.
അല്ല, അത് അവരുടെ ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ പറയില്ലല്ലോ. LDFൻ്റെ കൂടെ പോയാൽ അവർ വർഗീയ പാർട്ടി, ഞങ്ങളുടെ കൂടെ വന്നാൽ ജനാധിപത്യ പാർട്ടി. ആ ഏർപ്പാട് ഞങ്ങൾക്കില്ല.
ഇത് അവർ പിന്തുണയ്ക്കുന്നതാണോ അതോ നിങ്ങൾ സഖ്യമായിട്ട് തന്നെയാണോ?
അല്ല, പിന്തുണയ്ക്കുന്നതാണ്. അല്ല, സഖ്യമൊന്നുമില്ല. സഖ്യം UDFൻ്റെ അകത്തുള്ള കക്ഷികളായിട്ട് മാത്രമേ അലയൻസ് ഉള്ളൂ.
അല്ല, ധാരണകളുണ്ടായില്ലേ ചിലയിടങ്ങളിൽ?
നമ്മൾ അങ്ങോട്ട് പിന്തുണ അങ്ങോട്ടൊക്കെ ആവശ്യം.
അല്ല, പരസ്പര ധാരണകൾ ചിലയിടങ്ങളിലുണ്ടായിട്ടില്ലേ?
ചില നിലകൾ ഉണ്ടായിട്ടുണ്ട്, അത് നിഷേധിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുണ്ടായിട്ടുണ്ട്. അത് 2019 ഉണ്ടായിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഉന്നയിച്ച പ്രധാന വിഷയം ഇത് തന്നെയായിരുന്നു, ജമാഅത്തെ വർഗീയ.
ജമാഅത്തെ ഇസ്ലാമി ഡയറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്ത് LDFനെയാണ്. ഞങ്ങൾ 2019 വെൽഫെയർ പാർട്ടിയായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് ബന്ധമുണ്ടാക്കി. അത് ആ പാർട്ടിയുടെ ഓൾ ഇന്ത്യ സ്റ്റാൻഡിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെല്ലായിടത്തവരും ഒരേ സ്റ്റാൻഡാണ് എടുത്തത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചത്.
വെൽഫെയർ പാർട്ടി ഒരു മതേതര സ്വഭാവമുള്ള പാർട്ടിയാണെന്ന് കരുതുന്നുണ്ടോ?
വെൽഫെയർ പാർട്ടി മതേതര പാർട്ടി എന്നുള്ള നിലയിലാണ് കോൺഗ്രസിനെ പിന്തുണച്ചത്.
അല്ല, അവർ.
വർഗീയ പാർട്ടി എന്നുള്ള എനിക്കല്ല കോൺഗ്രസിനെ പിന്തുണച്ചത്.
അല്ലല്ല, വെൽഫെയർ പാർട്ടി ഒരു മതേതര പാർട്ടിയാണെന്ന് തോന്നുന്നുണ്ടോ?
കോൺഗ്രസ്.
വെൽഫെയർ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതുകൊണ്ടാണ് സഖ്യം ഉണ്ടാക്കിയത്.